സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസമായിട്ട് ഗുരുവായൂരും കൊച്ചിയും ഒക്കെ എന്ന് പറഞ്ഞ വി ഐ പികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ജയറാമിൻ്റെയും പാർവതിയുടെയും മകളായ ചക്കിയുടെ കല്യാണമായിരുന്നു. അപ്പോൾ ചക്കിയെയും അതുപോലെ ഭർത്താവിനെയും അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട് സിനിമ സാംസ്കാരിക മേഖലയിലുള്ള എല്ലാവരും, രാഷ്ട്രീയ പ്രവർത്തകരും വ്യവസായികളും എല്ലാവരുമുണ്ട്. അങ്ങനെ ഒരു വി ഐ പികളെ കൊണ്ട് നിറഞ്ഞ ഒരു കൊച്ചിയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പോഴൊക്കെ എല്ലാവരും ചോദിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും തിരയുന്ന ഒരു മുഖമുണ്ട്. ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളിവീട്, ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ, ഈ കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത്, സമ്മർ ഇൻ ബത്ലഹേം എന്നീ സിനിമകളിലൊക്കെ അഭിനയിച്ച manju varyer ഇവിടെ. പഴയകാല നടിമാരുണ്ട്, പുതിയ കാലത്തുള്ളവരുണ്ട്, എല്ലാവരുമുണ്ട്. dileep, മോഹൻലാൽ, മമ്മൂട്ടി അടക്കമുള്ളവരുടെ കുടുംബങ്ങൾ എല്ലാവരുമുണ്ട്. എന്നിട്ടും എല്ലാവരും ചോദിക്കുന്നു, manju varyer എവിടെ? മഞ്ജു വാര്യറെ കാണുന്നില്ലല്ലോ. അതെന്താണ് മഞ്ജു വാര്യറെ ഇവരെല്ലാവരും ഒഴിവാക്കുന്നത്? മഞ്ജു വാര്യറെ എന്തുകൊണ്ട് വിളിക്കുന്നില്ല? പിന്നെ മറ്റു ചിലരെയും കൂടി ഞാൻ പറയാം. അതായത് ഭാവനയില്ല, പിന്നെ രമ്യ നമ്പീശനില്ല, പാർവതി തിരുവോത്തില്ല, ഇവരെയൊന്നും വിളിച്ചിട്ടുണ്ടാവില്ല, അതായിരിക്കും വരാത്തത്. ഏതായാലും മഞ്ജു വാര്യരെയും വിളിക്കണ്ടേ? മഞ്ജു വാര്യറും ജയറാമും എന്ന് പറയുന്നത് അതുപോലെ ബന്ധമാണ്. dileep ഇൻ്റെ കൂടെ ഉള്ളപ്പോഴും ഇപ്പോഴും ഒക്കെ നല്ല രീതിയിലുള്ളൊരു ബന്ധം കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ് manju varyer. എന്നിട്ടും dileep ഇനെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് മഞ്ജു വാര്യരെ വിളിച്ചു കഴിഞ്ഞാൽ dileep പിണങ്ങിയാലോ, dileep വന്നില്ലെങ്കിലോ, അല്ലെങ്കിൽ dileep ഉം മഞ്ജുവും കണ്ടുമുട്ടുമ്പോൾ അവർക്ക് എന്തെങ്കിലും തോന്നിയാലോ, കാവ്യക്ക് അതൊരു വിഷമമാവില്ലേ? കാവ്യമൊക്കെ സജീവമായിട്ടിന്നുണ്ടായിരുന്നു. അപ്പോഴൊന്നും മഞ്ജു വാര്യരെ വിളിച്ചിട്ടില്ല. മഞ്ജു വാര്യരെ ഇവരൊക്കെ മറന്നുപോയിരിക്കുന്നേ. അല്ലെങ്കിൽ manju varyer വേണ്ട, manju varyer എന്തിനാണ്? എല്ലാവർക്കും dileep ഇനെയും kavya madavan എയും മതി. മഞ്ജു വാര്യരെ അങ്ങനെ അങ്ങ് പിന്നെ എന്താ പറയുക, ഇവർ ക്ഷണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ടല്ലേ ക്ഷണിക്കാഞ്ഞത്. manju varyer ഇന്ന് കൊച്ചിയിലുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവർ ചില ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. രണ്ട് ദിവസം മുമ്പ് അവർ കണ്ണൂരുണ്ടായിരുന്നു. ഏതായാലും ഇന്ന് കൊച്ചിയിലുണ്ടാവും. പക്ഷേ മഞ്ജു വാര്യറ ഇവരൊന്നും വിളിക്കാൻ തയ്യാറല്ല. ഇപ്പം ഇവരെല്ലാവരും ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും മഞ്ജു വാര്യറ മനഃപൂർവ്വം ഒഴിവാക്കുകയാണ്. dileep ഇനെ മതി, എല്ലാവർക്കും dileep ഇനെയും kavya madavan എയും മതി, മഞ്ജു വാര്യറ വേണ്ട. കാരണം ഈ മഞ്ജു വാര്യറ ഒരു വ്യക്തിയായിട്ട് കൂടി ഇവരാരും കണക്കുകൂട്ടുന്നില്ല എന്നുള്ളതാണ്. ഒരു രണ്ടോ മൂന്നോ മാസം മുമ്പാണ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം കഴിഞ്ഞത്. മൂന്നോ നാലോ ദിവസമായിരുന്നു റിസപ്ഷൻ. അതായത് എല്ലാവർക്കും നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പാവങ്ങൾക്കൊന്നുമില്ലാട്ടാ, പാവങ്ങൾക്ക് ഒരു ഉരുള ചോറ് പോലും കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, എല്ലാവരെയും ആട്ടി ഓടിക്കുകയും കൂടി ചെയ്തിന് നമ്മളെ sudesh gopi, ആ ജനസമ്മതൻ. അപ്പോൾ സുരേഷ് ഗോപിയും വന്ന് ചെയ്തത് ഇത് തന്നെയാണ്. dileep ഇനെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് മഞ്ജു വാര്യരെ അങ്ങ് മനഃപൂർവ്വം അങ്ങ് മറന്നു. എല്ലാവരും മഞ്ജു വാര്യരെ മറക്കുന്നു എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ്? dileep വന്ന് വരുമ്പോഴേ manju varyer വന്നു കഴിഞ്ഞാൽ അതൊരു മോശമാണ്. അല്ലെങ്കിൽ അത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഒരു ചോദ്യം വരുമോ, അല്ല ചോദ്യം ചോദിച്ചിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവുമോ, ഇനി മഞ്ജു ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ dileep വന്നില്ലെങ്കിലോ, ഇനി മഞ്ജു ഉണ്ട് എന്ന് പറഞ്ഞാൽ kavya madavan വന്നില്ലെങ്കിലോ, അങ്ങനെയുള്ള വിഷമങ്ങളുണ്ട് ഇവർക്ക്. അപ്പം ഇവർക്ക് എല്ലാവർക്കും വേണ്ടതെന്ന് പറയുന്നത് dileep ഇനെ മാത്രമാണ്.
അല്ലാതെ നമ്മളൊന്നും വിചാരിക്കുന്നത് എല്ലാവരും മറ്റേ ഇവരുടെ കൂ-, മഞ്ജുവിൻ്റെ കൂടെ ഞങ്ങളുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൂടെ ഞങ്ങളുണ്ട്, അതൊക്കെ വർത്താനത്തിൽ മാത്രമാണ്. ഇവരൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജുവിനോട് സ്നേഹമൊന്നുമില്ല. മഞ്ജു അല്ലേ, ആ ഓല അങ്ങനെ കിടക്കട്ടെ, അങ്ങനെയാണ് ഇവരുടെയൊക്കെ പെരുമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ എല്ലാ നടിമാരെയും നടന്മാരെയും ഒക്കെ വിളിക്കുന്ന ജയറാമിന് മഞ്ജു വാര്യരെ വിളിക്കുന്നതിന് എന്താണ്? മഞ്ജു വാര്യർ വരുന്നുണ്ടെങ്കിൽ വന്നോട്ടെ, എന്നാലും വിളിക്കേണ്ട ഒരു മനസ്സ് ഒരു കടമയില്ലേ? അല്ല, ചില ആൾക്കാർ പറയുന്നുണ്ട് മഞ്ജുവിനെ വിളിച്ചിട്ടുണ്ടാവുന്നു. പക്ഷെ ഞാൻ പറയുകയാണ്, സുരേഷ് ഗോപിൻ്റെ മകളുടെ കല്യാണത്തിന് ഇവിടെ മഞ്ജു, അതുപോലെ ഈ ജയറാമിൻ്റെ മകളുടെ കല്യാണത്തിന് ഇവിടെ മഞ്ജു, ബാക്കി എല്ലാ സിനിമാക്കാരും വന്നിരുന്നല്ലോ, എന്തുകൊണ്ട് മഞ്ജു വാര്യർ മാത്രം വരുന്നില്ല? അതാണ് മഞ്ജു വാര്യർക്ക് സിനിമയിൽ എന്ന് പറഞ്ഞാൽ നല്ല സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന കാലത്തുള്ള സൗഹൃദമാണ്. dileep പിന്നെ dileep ഇൻ്റെ പോലെ തന്നെ സുരേഷ് ഗോപിയായിട്ടും അതുപോലെ ജയറാമായിട്ടും ജയറാമായിട്ടും ഭയങ്കര സൗഹൃദമുണ്ട്. കാരണം ജയറാമിൻ്റെ കൂടെ ഒരു ഭാഗ്യ ജോഡി തന്നെയായിരുന്നു തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയാറ് കാലഘട്ടങ്ങളിൽ ഈ manju varyer jayaram എന്ന് പറഞ്ഞൊരു ഭാഗ്യ ജോഡികളാണ്. നാല് സിനിമയാണ് അവർ ചെയ്തതെങ്കിലും നാല് സിനിമയും സൂപ്പർ ഹിറ്റ് സിനിമകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഭാഗ്യ ജോഡികളെന്ന് പറയുന്നത്. അതുപോലെ സുരേഷ് ഗോപിൻ്റെ കൂടെ ചെയ്ത ചുരുക്കം ചില സിനിമകളേ ഉള്ളൂ. കളിയാട്ടം പോലെയുള്ള സുരേഷ് ഗോപിയെ ദേശീയ അവാർഡിന് അർഹനാക്കിയ കളിയാട്ടം എന്ന് പറയുന്ന സിനിമയിൽ നായികയായിട്ട് മഞ്ജു വാര്യറാണ്. മഞ്ജു വാര്യരുടെ അഭിനയം അന്ന് കണ്ടിട്ട് നമ്മളെല്ലാം പിന്നെ എന്നാ പറയേണ്ടത്, അതിശയപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ അഭിനയമായിരുന്നു കളിയാട്ടത്തിലൊക്കെ. ആ മഞ്ജു വാര്യരെയാണ് യാതൊരു പരിഗണനയും നൽകാതെ ഇവർ രണ്ടുപേരും ഇങ്ങനെ മാറ്റി നിർത്തിയിരിക്കുന്നത്. കാലം മാപ്പ് തരില്ല നിങ്ങൾക്കൊന്നും, ഒരിക്കലും മാപ്പ് തരൂല. ഇപ്പോഴും നിങ്ങളൊക്കെ രക്ഷപ്പെടും, പക്ഷെ കാലം മാപ്പ് തരൂല. കാരണം ഒരാളെ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും മഞ്ജു വാര്യർ, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതായത് വിളിക്കാത്തത് കൊണ്ട് എത്രമാത്രം വിഷമിക്കുന്നുണ്ടാകും മഞ്ജു വാര്യർ. എല്ലാവരും അങ്ങനെ അങ്ങ് മാറ്റി നിർത്തുകയാണ്, അറിഞ്ഞുകൊണ്ടാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. എല്ലാവർക്കും വേണ്ടത് dileep ഇനെ പ്രീണിപ്പെടുത്തുക എന്നുള്ളതാണ്, വേറെ ഒന്നുമില്ല. പക്ഷെ dileep ഉള്ളിലിപ്പം മനസ്സുകൊണ്ട് കരയുകയാണ്. dileep നല്ല രീതിയിൽ കരയുന്നുണ്ട് ശരിക്കിപ്പോഴേ. dileep ഇന് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ കർമ്മ എന്ന് പറയുന്ന ശിക്ഷയാണ്. അതായത് ഒരുപാട് നാൾ ഒരുപാട് പേരെ കരയിച്ച dileep ഇപ്പോൾ സ്വയം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ dileep ഇന് നല്ല രീതിയിലുള്ള ശിക്ഷയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഇവരെല്ലാവരും കൂടി മറക്കുന്ന ഒരു മുഖമാണ് മഞ്ജു വാര്യർ. ഒരു പരിപാടിക്കുമില്ല മഞ്ജു വാര്യരെ വിളിക്കൂല. കൊച്ചിയിൽ ഏത് കല്യാണം ഇപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ ലൈവായിട്ട് കാണുന്നുണ്ട് മഞ്ജു വാര്യർ വരുന്നുണ്ടോയെന്ന്. പക്ഷേ മഞ്ജു വാര്യർ വരുന്നില്ല. അതുപോലെ സുരേഷ് ഗോപിൻ്റെ കല്യാണത്തിന് മഞ്ജു വാര്യർ വരുന്നു, ഇതാ ഫോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഇട്ടിരുന്നു. പക്ഷേ മഞ്ജു വാര്യർ അല്ലാതെ മഞ്ജു വാര്യറിനെ വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്. സുരേഷ് ഗോപിയും വിളിച്ചിട്ടില്ല, ജയറാമും വിളിച്ചിട്ടില്ല. അവർ മനഃപൂർവ്വം dileep ഇന് വേണ്ടിയിട്ട് മഞ്ജു വാര്യറെ മറക്കുകയാണ് ചെയ്തത്. dileep ആണ് അവർക്ക് വേണ്ടത്. dileep വരുമ്പോഴും മഞ്ജു വാര്യർ വരില്ല, മഞ്ജു വാര്യറുണ്ടെങ്കിൽ dileep വരില്ല. അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്തു, dileep ഇനെ മതി നമുക്ക്, dileep ആണല്ലോ നമുക്ക് എല്ലാവർക്കും വേണ്ടതും, പൈസക്കാരനൊക്കെ dileep ആണ്. മഞ്ജു വാര്യർ വന്നിട്ട് വെറുതെ അങ്ങ് പോവല്ലേ ഉള്ളൂ. പക്ഷേ dileep ഇൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമായിരിക്കും, അതുകൊണ്ടല്ലേ dileep ഇനെ മാത്രം വിളിക്കുന്നത്.
അവഗണനയാണ് ശരിക്കും, ഇതൊരു അവഗണന തന്നെയാണ്. ഈ സിനിമാക്കാർ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ഒരു ഭയങ്കര സംഭവമാണെന്നാണ്. പക്ഷേ ഇവരുടെ ഇടയിലും ഇങ്ങനെയുള്ള നാറിയ പരിപാടികളുണ്ട്. വളരെ മോശമായ രീതിയിലുള്ള നാറിയ പരിപാടി എന്നേ ഞാൻ ഇതിന് പറയുള്ളൂ. ഒരിക്കലും നമ്മൾ മലയാളികൾ ഇതിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. അതാണ്. അല്ല, ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യരെ ഇങ്ങനെ മാറ്റി നിർത്തേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ dileep ഇൻ്റെ ഒരു പ്ലാൻ തന്നെ എന്ന് പറഞ്ഞാൽ മഞ്ജു വാര്യറ കഴിയുന്നിടത്തോളം നാണം കെടുത്തുക, കഴിയുന്നിടത്തോളം ഒഴിവാക്കുക. അങ്ങനെ മഞ്ജു വാര്യർ മടുക്കണം. അതായത് dileep dileep എന്ന് പറയുന്നൊരു വ്യക്തി മാത്രമായിരിക്കണം ഇവിടെ. മഞ്ജു വാര്യർ ഇങ്ങനെ മടുക്കണം, എവിടെ പോയി കഴിഞ്ഞാൽ അവഗണന നേരിട്ട് മടുക്കണം എന്നുള്ള ഒരു തത്വമാണ് dileep ഉം dileep ഇന് വേണ്ടിയിട്ട് കൊടപിടിച്ചു കൊടുക്കുന്ന സുരേഷ് ഗോപിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ jayaram ഒക്കെ കളിക്കുന്നത്. അല്ലാതെ വേറെ ഒന്നുമല്ല. സിനിമാ ലോകം ഒന്നടങ്കം, അതായത് മമ്മൂട്ടി മോഹൻലാലൊക്കെ വന്ന് അവരെ ഫാമിലി ഒക്കെ ഉണ്ട്. എന്താ മഞ്ജു വാര്യറിന് വരാൻ പറ്റൂലേ? മഞ്ജു വാര്യറിന് വന്നു കഴിഞ്ഞാൽ എന്താ എല്ലാവരും ഓടേണ്ടി വരുമോ? അല്ല, എന്താണ് മഞ്ജു വാര്യറിനെ ഇവർ ഒഴിവാക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരൊറ്റ കാര്യമുള്ളൂ, dileep ഇനോടുള്ള അമിത സ്നേഹം. എല്ലാവർക്കും dileep ഇനോടുള്ള അമിത സ്നേഹം കൊണ്ട് മഞ്ജു വാര്യറെ മനഃപൂർവ്വം ഒഴിവാക്കുന്നത്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ മഞ്ജു വാര്യർ വരായിട്ടൊന്നുമല്ല. ഈ പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മഞ്ജു വാര്യർ വരും, വിളിക്കാത്തതുകൊണ്ടാണ് വരാത്തത്. നമുക്ക് തന്നെ ഒരു വലിയ വിഷമം തോന്നുന്നായിരുന്നു. കാരണം ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന്മാരെ ദ്രോഹിക്കാൻ പാടുണ്ടോ? അല്ലെങ്കിൽ തന്നെ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. dileep ഇന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി ഉണ്ട്, ഭാര്യയും മക്കളും എല്ലായിട്ടും സന്തോഷകരമായിട്ട് ജീവിക്കുന്നത് dileep. ആ ഒരു മഞ്ജു വാര്യരുടെ അവസ്ഥ നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ആരുമില്ലാതെ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത് ആ പാവം. എന്നിട്ട് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ എത്രമാത്രം മനസ്സ് നീറുന്നുണ്ടാകും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂടെ ചേർന്നോ. നന്ദി, നമസ്കാരം.